ലേബർ പാർട്ടിയുടെ ജനപ്രീതിയുടെ ലീഡ് കേവലം പന്ത്രണ്ട് പോയിന്റിലേക്ക് കുറച്ച് ടോറികൾ. ഞെട്ടിക്കുന്ന സർവേ ഫലം പുറത്തു വന്നതോടെയാണ് ഋഷി സുനക് വമ്പൻ തിരിച്ചുവരവ് നടത്തുന്നതായി വ്യക്തമായിരിക്കുന്നത്. പ്രചരണത്തിന്റെ ആദ്യ ആഴ്ചയിൽ പല തിരിച്ചടികളും നേരിട്ട ശേഷമാണ് പ്രധാനമന്ത്രി സുപ്രധാന പദ്ധതികൾ പ്രഖ്യാപിച്ച് ലീഡ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
കീർ സ്റ്റാർമറുടെ ലേബറിന് നാൽപ്പത് ശതമാനവും ടോറികൾക്ക് ഇരുപത്തിയെട്ട് ശതമാനവുമാണ് ജനപിന്തുണ. മെയ്യിൽ നിന്നും രണ്ട് പോയിന്റ് വർധനവാണ് നേടിയിരിക്കുന്നത്. അതേസമയം ലേബറിന്റെ ലീഡ് ഏപ്രിൽ മാസത്തിലെ പതിനെട്ട് പോയിന്റിൽ നിന്നും മെയ്യിൽ പതിനഞ്ച് പോയിന്റിലേക്കും ഇപ്പോൾ പന്ത്രണ്ട് പോയിന്റിലേക്കുമാണ് താഴ്ന്നത് എന്ന് ജെ എൽ പാർട്ട്നേഴ്സ് പോളിംഗ് കണ്ടെത്തി. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരിലെ ചാഞ്ചാട്ടമാണ് കാര്യങ്ങൾ കൂടുതൽ കടുപ്പമാക്കുന്നത് എന്ന് പോൾസ്റ്റർ പറഞ്ഞു. ഈ പ്രായ വിഭാഗത്തിൽ കൺസർവേറ്റീവുകൾക്ക് പത്ത് പോയിന്റ് ലീഡ് ഉണ്ടായിരുന്നത് ഇരുപത് പോയിന്റ് ലീഡിലേക്ക് മാറി. അതേസമയം ലേബർ പാർട്ടിയിൽ സീനിയർ നേതാവ് ഡയാൻ ആബറ്റിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് തടയുവാനുള്ള നീക്കങ്ങൾ പുകയുകയാണ്. മുതിർന്ന എം പിയെ അപമാനിക്കാനുള്ള നീക്കത്തെ സ്റ്റാർമർ അനുകൂലികൾ പോലും എതിർക്കുന്നുണ്ട്. ജൂതരെ കുറിച്ച് ആബറ്റ് നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിലായിരുന്നു ഇവരെ പാർട്ടി സസ്പെൻഡ് ചെയ്തത്. സ്റ്റാർമറുടെ ലീഡ് കുറയുന്നുണ്ട് എങ്കിലും ലേബർ വിജയം ഇപ്പോഴും തള്ളിക്കളയുവാൻ കഴിഞ്ഞിട്ടില്ല. അറുപത് ശതമാനം വോട്ടർമാരാണ് ഗവൺമെന്റിന് മാറ്റം വേണമെന്ന് ചിന്തിക്കുന്നത്. News desk Magnavision.